അവസാനം അവർ എനിക്ക് നേരെയും വന്നു എന്ന് പറയുന്ന പോലെയാണ് ഇന്ന് ക്രിസ്ത്യൻ സമൂഹം അത് ഏറ്റെടുക്കുന്നത്. നിങ്ങൾ അറിയണം, ഈ ക്രിസ്ത്യൻ സമൂഹത്തിൽപ്പെട്ടവർ നമ്മുടെ രാജ്യത്ത് 10 കൊല്ലത്തിലധികമായോ അതിലധികമായോ കാലഘട്ടത്തിൽ നമ്മുടെ രാജ്യത്ത് ആക്രമിക്കപ്പെടുമ്പോഴും അവർ ഈ നിലയ്ക്ക് പീഡിപ്പിക്കപ്പെടുമ്പോഴും അവരുടെ ദേവാലയങ്ങൾ, അവരുടെ പള്ളികൾ, ആതുര സേവന കേന്ദ്രങ്ങൾ മുഴുവൻ ഈ സംഘപരിവാർ ശക്തികൾ തകർക്കുമ്പോഴും അവർ അതിന്റെ ഗൗരവം എടുത്തിട്ടില്ല. അവരെപ്പോഴും നമുക്കറിയാം, ഈ പറയുന്ന ക്രിസ്ത്യൻ സമൂഹങ്ങൾ നമ്മളിന്ന് ചേർത്ത് പിടിക്കേണ്ടവർ, നമ്മളോടൊപ്പം നിൽക്കേണ്ടവർ, സംഘപരിവാറിനെതിരെ കൃത്യമായ നിലപാടെടുത്ത് രാജ്യത്തോടൊപ്പം നിൽക്കേണ്ട ക്രിസ്ത്യൻ സമൂഹം ഒരു പക്ഷേ അവരുടെ മനസ്സിൽ ഇതൊന്നും ഞങ്ങൾക്ക് നേരെ അല്ലല്ലോ, ഞങ്ങൾക്ക് നേരെയായി ഇതൊന്നും വരികാൻ സാധ്യതയില്ലല്ലോ എന്ന് തീരുമാനമെടുത്തവരും എന്ന് ആശ്വസിച്ചവരുമാണ്. ഞാനത് കുറ്റപ്പെടുത്തി പറയുന്നതല്ല. നമ്മൾ അറിയണം, ഈ രാജ്യത്ത് ഈ ക്രിസ്ത്യൻ വിഭാഗം ഈ രാജ്യത്ത് കേരളത്തിൽ ഈ നവോത്ഥാന കാലഘട്ടത്തിന്റെ പിന്തുടർച്ചയിൽ നമ്മുടെ രാജ്യത്തുണ്ടായിട്ടുള്ള അഭിവൃദ്ധിയും മാറ്റവും നമ്മുടെ രാജ്യത്തിന്റെ പുരോഗതിയും ഈ രാജ്യത്ത് തനത് സംസ്കാരത്തിന്റെ പുനരാവിഷ്കാരമൊക്കെ നടന്ന നമ്മുടെ രാജ്യത്ത് ഒരുപക്ഷെ നമ്മൾ വിചാരിക്കുന്നതിനും അപ്പുറത്ത് എല്ലാ വിഭാഗങ്ങൾക്കും നേരെയാണ് ഇവർ കൈവെക്കാൻ തീരുമാനമെടുത്തിരിക്കുന്നത് എന്ന് ചില വിഭാഗങ്ങളൊക്കെ അവസാനമാണ് മനസ്സിലാക്കുന്നത്. ഞാൻ സൂചിപ്പിക്കുന്നത് ഈ ക്രിസ്ത്യൻ സമൂഹത്തിൽപ്പെട്ടവർക്ക് പറ്റിയ അബദ്ധമുണ്ട് എന്നത് ഈ സമയത്ത് നമ്മൾ സൂചിപ്പിക്കേണ്ടതുണ്ട്. എന്താണ് പറ്റിയ അബദ്ധം? ഈ പറയപ്പെടുന്ന സംഘപരിവാർ ശക്തികളെ നമുക്കറിയാം, ഇന്ത്യയിൽ തന്നെ ഏറ്റവും അധികം സിസ്റ്റമാറ്റിക്കായി RSSന്റെ പ്രവർത്തനം നടക്കുന്നതും ഏറ്റവും ഗൗരവതരമായി RSSന്റെയും സംഘപരിവാർ ശക്തികളുടെയും പ്രവർത്തനം നടക്കുന്നത് ഈ സാംസ്കാരിക കേരളത്തിലാണ്. ഈ സാംസ്കാരിക കേരളത്തിൽ ഇത്രയധികം കാര്യക്ഷമമായി RSSന്റെ പ്രവർത്തനങ്ങൾ അവർ നടത്തുമ്പോഴും RSSന്റെ പ്രവർത്തനങ്ങൾ ശാസ്ത്രീയമായി അവർ നടത്തി വിജയിപ്പിച്ചു വരുമ്പോഴും രാജ്യത്തിന്റെ കേരളത്തിന്റെ ഭരണസിരാ കേന്ദ്രത്തിലേക്കോ കേരളത്തിൽ നിന്ന് ഒരു ജനപ്രതിനിധികളെ സൃഷ്ടിക്കുന്ന കാര്യത്തിലേക്കോ ഒരു തരത്തിലും മുന്നോട്ട് പോകാനും വളരുവാനും ഈ RSSനും BJPക്കും വിശ്വ ഹിന്ദു പരിഷത്തിനും കഴിഞ്ഞിട്ടില്ല നിങ്ങൾ അറിയണം. അത്രമാത്രം സൂക്ഷ്മമായി നമ്മൾ മാറ്റി നിർത്താൻ തീരുമാനമെടുക്കുമ്പോൾ അതിനുമപ്പുറത്ത് ആ തീരുമാനത്തെ ഖണ്ഡിച്ചുകൊണ്ട് ആ തീരുമാനത്തിന് വിരുദ്ധമായി ഈ RSS Sangh Parivar ശക്തികളെ പിന്തുണച്ചത് ഇന്ന് പീഡിപ്പിക്കപ്പെടുന്ന ക്രിസ്ത്യാനികളാണ് എന്നത് ഈ സന്ദർഭത്തിൽ നമ്മൾ പറയേണ്ടതുണ്ട്. അതങ്ങനെ മൂടി വെക്കേണ്ടതോ മറച്ചു വെക്കേണ്ടതോ അല്ല. ഒരിക്കൽ 90% വരുന്ന മർദ്ദിതപ്പെട്ട ന്യൂനപക്ഷ ജനവിഭാഗങ്ങൾ അങ്ങനെ തീരുമാനമെടുത്ത് നിൽക്കുന്നതിനകത്തുനിന്നും ഈ RSS Sangh Parivar ശക്തികൾക്ക് അധികാരത്തിന്റെ സാധ്യതയിലേക്ക് വഴിവെട്ടി കൊടുത്തതും വഴി തുറന്നു കൊടുത്തതും ഈ ക്രിസ്ത്യൻ സമൂഹമായിരുന്നു എന്നത് ഈ സന്ദർഭത്തിൽ നിങ്ങൾ ഓർക്കുകയാണ്. 7 നിയോജക മണ്ഡലങ്ങളായിട്ടുള്ള തൃശ്ശൂര്, 7 നിയോജക മണ്ഡലങ്ങളുള്ള തൃശ്ശൂരിൽ 6 നിയോജക മണ്ഡലങ്ങളിലും ഒന്നാം സ്ഥാനത്ത് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വന്നത് BJP ആണെന്ന് നിങ്ങൾ കരുതേണ്ടതുണ്ട്. 6 നിയോജക മണ്ഡലത്തും ഒന്നാം സ്ഥാനത്ത് തൃശ്ശൂർ ജില്ലയിൽ വന്നത്, തൃശ്ശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ വന്നത് BJP ആണെന്ന് വന്നാൽ ഇതിനോടകം സംഭവിക്കാത്തത് കാര്യം, ഇതിനോടകം കേരളത്തിൽ എവിടെയും സംഭവിക്കാത്ത കാര്യം, ഏറ്റവും അധികം BJP Sangh Parivar ശക്തികൾ നമ്മുടെ സാംസ്കാരിക കേരളത്തിൽ 11 കോൺസ്റ്റിറ്റ്യൂവൻസി കേരളത്തിൽ മുഴുവൻ ഒന്നാം സ്ഥാനത്ത് വന്നിട്ടുണ്ടെങ്കിൽ അവർ ഒന്നാം സ്ഥാനത്ത് വന്നതുമായി ബന്ധപ്പെട്ട കണക്കെടുത്തും അതിന്റെ ചരിത്രം പരിശോധിച്ചാൽ പ്രത്യേകിച്ചും തൃശ്ശൂര് അവർ ഒന്നാം സ്ഥാനത്ത് വന്നതും അതുവഴി പാർലമെന്റിലേക്ക് ഈ കേരളത്തിൽ നിന്ന് ഒരു RSS-കാരനെ, ഒരു BJP-കാരനെ, ഒരു സംഘപരിവാറിന്റെ മനോഭാവമുള്ള ഒരാളെ, കേരള വിരുദ്ധ മനോഭാവമുള്ള, നമ്മുടെ രാജ്യവിരുദ്ധ മനോഭാവമുള്ള സംഘപരിവാർ ശക്തികൾക്ക് പാർലമെന്റിൽ പോകാൻ അവസരമുണ്ടാക്കി കൊടുത്ത ഈ ക്രിസ്ത്യാനികളാണെന്ന് ക്രിസ്ത്യാനികൾ ഓർക്കേണ്ടതുണ്ട്. ഇന്ന് പീഡിക്കപ്പെടുമ്പോൾ മാത്രം നിലവിളിക്കുന്ന കാര്യമല്ല, മനഃപൂർവ്വമായി നമ്മൾ ചെയ്തു വെച്ച തെറ്റുകൾ നമ്മൾ അറിയേണ്ടതുണ്ട്. ക്രിസ്ത്യാനികളുടെ അടിസ്ഥാനപരമായ ഒരു മനോഭാവം എന്താണ്? അവർ ആഗ്രഹിക്കുന്നത് അധികാരികൾക്കൊപ്പം നിൽക്കുക, അധികാരികൾക്കൊപ്പം നിൽക്കുക. നമ്മുടെ രാജ്യം ആര് ഭരിച്ചാലും ആ ഭരിക്കുന്ന അധികാരികൾക്കൊപ്പം നിന്ന് ഭൗതികമായ നേട്ടങ്ങൾ അത് കരഗതമാക്കുക എന്നുള്ളതാണ് സ്വാഭാവികമായ അവരുടെ ആഗ്രഹം. ആ ആഗ്രഹത്തിന് നമ്മൾ അതിരല്ല, അത് ശാസ്ത്രീയമായി ബുദ്ധിപരമായി നിങ്ങൾ സാധിച്ചെടുത്തോളുക. പക്ഷെ നിങ്ങൾ ചെയ്തു വെച്ചത് ഇന്ന് നിങ്ങൾക്ക് വിനയായി നിങ്ങൾ അറിയേണ്ടതുണ്ട്. നിങ്ങൾ വളർത്തി വലുതാക്കിയ, നിങ്ങൾ വളർത്തി വലുതാക്കിയ, നിങ്ങൾ വിജയിപ്പിച്ച് പാർലമെന്റിലേക്ക് വിട്ട കേരളത്തിന്റെ ഭൂമിശാസ്ത്രത്തിലും രാഷ്ട്രീയ ഭൂഖണ്ഡത്തിലും ഒരു കാരണവശാലും സാധ്യമല്ലെന്ന് നമ്മൾ കരുതുന്നവരെ മുഴുവൻ ഇളിഭ്യരാക്കി നിങ്ങൾ മുൻകൈയെടുത്താണ് ഈ പാർലമെന്റിലേക്ക് ഇങ്ങനെ ഒരാളെ പറഞ്ഞു വിട്ടത് എങ്കിൽ അതിന്റെ കൂടി ശിക്ഷയാണ്, ദൈവം കൽപ്പിച്ച ശിക്ഷയാണ് നിങ്ങൾ അനുഭവിക്കുന്നത്. ഈ സന്ദർഭത്തിൽ നിങ്ങളെ കുറ്റപ്പെടുത്തുകയല്ല, നിങ്ങൾ ഓർപ്പിക്കുകയാണ്. മുസ്ലിങ്ങൾക്കെതിരെ മാത്രമാണ് രാജ്യത്തെ ഒരു മെച്ചപ്പെട്ട ന്യൂനപക്ഷമായി, രാജ്യത്തെ ഒരു പ്രത്യേക സംസ്കാരമായി മതാഭിമുഖ്യത്തിൽ മതാധിഷ്ഠാനത്തിൽ ജീവിച്ചു വരുന്ന മുസ്ലിം ജനസാമാന്യത്തെ മുഴുവൻ ഇല്ലാതാക്കാനുള്ള തീരുമാനത്തിൽ അവർ പരിമിതപ്പെട്ടു പോകുമെന്നാണ് മറ്റുള്ളവർ വിചാരിച്ചെങ്കിൽ അതങ്ങനെയല്ല, എല്ലാവരിലേക്കും അവർ വിരൽ ചൂണ്ടുകയാണ്. ഞാൻ സൂചിപ്പിച്ചു, ആദ്യം അവർ കൈവച്ചതും ആദ്യം അവർ എല്ലാ അവകാശങ്ങളും തച്ചു തകർത്ത് ഈ രാജ്യത്തെ ഇല്ലായ്മ ചെയ്യാൻ തീരുമാനമെടുക്കുക വഴി ആദ്യം അവർ ഇല്ലായ്മ ചെയ്ത ജനവിഭാഗങ്ങൾ ഈ രാജ്യത്തെ ഇന്നത്തെ പട്ടികജാതിക്കാരാണെങ്കിൽ, രാജ്യത്തെ ഇന്നത്തെ ആദിവാസികളാണെങ്കിൽ, ഈ രാജ്യത്തെ സാധാരണക്കാരാണെങ്കിൽ, അതിനുശേഷം സ്വാഭാവികമായും സംഘപരിവാർ ശക്തികൾ അവർ വിരൽ ചൂണ്ടുന്നതും അവർ അവസാനിപ്പിക്കാൻ തീരുമാനമെടുക്കുന്നതും നമ്മുടെ രാജ്യത്തെ മുസ്ലിം ന്യൂനപക്ഷങ്ങളെയാണ്. രാജ്യത്തെ മുസ്ലിം ന്യൂനപക്ഷങ്ങളെയാണ് എന്നത് രാജ്യവ്യാപകമായി നടക്കുന്ന അക്രമ പരമ്പര, രാജ്യവ്യാപകമായി നടക്കുന്ന അവരുടെ നിഗ്രഹ പരമ്പര എടുത്ത് പരിശോധിച്ചാൽ അതിന്റെ എല്ലാം ഇരകളാക്കപ്പെടുന്നവർ, അവിടെയെല്ലാം ആക്രമിക്കപ്പെടുന്നവർ ഈ രാജ്യത്തെ മുസ്ലിം ന്യൂനപക്ഷങ്ങളാണ് എന്ന് വളരെ വ്യക്തമായി നമുക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്.
നമ്മുടെ കേരളത്തിന്റെയോ നമ്മുടെ നാടിന്റെയോ സാംസ്കാരിക പരിസരത്തിൽ ചേരാത്ത വിധമുള്ള കുറ്റകരമായ ആരോപണമാണ് അവർക്ക് നേരെ ഛത്തീസ്ഗഡിലെ സർക്കാർ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഒരുപക്ഷെ നമ്മുടെ നാട്ടിലധികം കേട്ടുകേൾവിയില്ലാത്ത ഒരു പ്രവർത്തനമാണ്, പ്രവൃത്തിയാണ് സ്വാഭാവികമായും നമ്മൾ നടന്നിട്ടുള്ളത്. നമുക്കറിയാം, നമ്മൾ ജീവിക്കുന്നത് ലോകത്ത് തന്നെ ഏറ്റവും അധികം മതനിരപേക്ഷ സ്വഭാവമുള്ള രാജ്യത്താണ്.
ലോകത്തിലെ ഏറ്റവും വലിയ ഭരണഘടന, ജനാധിപത്യത്തിന്റെയും മതനിരപേക്ഷതയുടെയും മതേതരത്വത്തിന്റെയും മൗഢോദാഹരണങ്ങളായിട്ടുള്ള ഭരണഘടന മുന്നിൽ വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു രാജ്യം എന്നുള്ള നിലയിൽ ആർക്കും ഏത് മതത്തിൽ വിശ്വസിക്കുവാനും ഏത് വിശ്വാസ പ്രമാണമായി സഹകരിക്കാനുള്ള ഭരണഘടനാപരമായ സ്വാതന്ത്ര്യമുള്ളൊരു നാട്ടിൽ ഈ നിലയിൽ സ്വമേധയാ സ്വീകരിക്കപ്പെട്ട മതവുമായി സഹകരിച്ചു പോകണമെന്ന് വിചാരിച്ചവരെ അവരെ മതപരിവർത്തനത്തിന് വിധേയരാക്കി കൊണ്ടുപോവുകയാണ് എന്നാരോപിച്ച് അവരെ തടഞ്ഞു വെക്കുക മാത്രമല്ല, ഇന്നൊരു പക്ഷേ അതുമായി ബന്ധപ്പെട്ട് ഇന്ന് വന്ന വാർത്തകൾ പരിശോധിച്ചാൽ 10 വർഷത്തിലധികം ശിക്ഷ കിട്ടാൻ സാധ്യതയുള്ള നിലയിലാണ് അവർക്കെതിരെയുള്ള ഒഫൻസ് FIR-ൽ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. വിശുദ്ധമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയും അത്തരം പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ജീവിതം സമർപ്പിക്കുകയും ചെയ്തിട്ടുള്ളവരാണ് ഈ സന്യസ്തരായിട്ടുള്ള, പ്രത്യേകിച്ചും കന്യാസ്ത്രീകളായിട്ടുള്ള നമ്മുടെ സഹോദരിമാർ, അമ്മമാർ. അവരെയാണ് സ്ത്രീകളാണെന്ന പരിഗണന പോലുമില്ലാതെ ഒരു പ്രധാനപ്പെട്ട മതവിശ്വാസത്തിന്റെയും അതുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ആതുര സേവന രംഗത്ത് പ്രവർത്തിക്കുകയാണ് എന്നത് മുഖവിലക്കെടുക്കാതെ അവർ നടത്തുന്ന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് വേണ്ട പോലെ മനസ്സിലാക്കാതെയും അവരെ ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് സംശയം ജനിപ്പിക്കുകയും ആ സംശയം മറ്റുള്ളവരിൽ പകർന്നുകൊണ്ട് വലിയ കലാപാന്തരീക്ഷം ഉണ്ടാക്കി രാജ്യത്തിന്റെ നിയമത്തെ കയ്യിലെടുക്കുകയാണ് ഈ സംഘപരിവാർ ശക്തികളിൽപ്പെട്ടവർ അന്നവിടെ ബജരംഗദളുമായി ബന്ധപ്പെട്ട ഈ ഛത്തീസ്ഗഡ് ഈ റെയിൽവേ സ്റ്റേഷനിൽ നടത്തിയിട്ടുള്ളത്. നമ്മുടെ രാജ്യത്തിന്റെ ഒരു മിനിമം 50 കൊല്ലം എടുത്ത് പരിശോധിച്ചാലും, മിനിമം 50 കൊല്ലം എടുത്ത് പരിശോധിച്ചാലും ആ 50 കൊല്ലത്തിനകത്ത് നമ്മുടെ രാജ്യത്തുണ്ടാവുന്ന ഇത്തരം സവർണ മാടമ്പിമാരും മേൽക്കൂയ്മയും നമ്മുടെ രാജ്യത്ത് ദീർഘകാലമായി തട്ടുകളായി തരംതിരിച്ച് അടിമകളാക്കി അടിമത്തമുണ്ടാക്കി ഒരുപാട് സാമാന്യ ജനവിഭാഗങ്ങളെ ഈ കാടുകളിലേക്കും മലമടക്കുകളിലേക്കും ഒക്കെ ആട്ടിപ്പായിച്ച് നമ്മുടെ രാജ്യത്ത് നമുക്കറിയാം 100 കൊല്ലത്തിന് മുമ്പ് നടന്ന നവോത്ഥാന പ്രവർത്തനത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ രാജ്യത്തെ നമ്മുടെ നാട്ടിലെ അടിസ്ഥാനവർഗ ജനവിഭാഗങ്ങൾക്ക് വഴി നടക്കാനും മാറുമറയ്ക്കാനും വെള്ളം കുടിക്കുവാനുള്ള അവകാശങ്ങൾ ഇല്ലാതിരുന്ന കാലഘട്ടത്താണ് ഈ പറയപ്പെടുന്ന അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള ശക്തമായ പോരാട്ടവും പ്രവർത്തനമായിരുന്നു നവോത്ഥാന പ്രവർത്തനത്തിന്റെ സന്ധ്യയിൽ നമ്മൾ കാണുന്നതെങ്കിൽ മുസ്ലിം ജനവിഭാഗത്തെ അപകടപ്പെടുത്തി അവരെ ഇല്ലായ്മ ചെയ്യാനും അവരുടെ നിലനിൽപ്പിനെ പോലും അപകടപ്പെടുത്തുന്ന സ്വഭാവത്തിലുള്ള ഒരു സിനിമയാണെന്ന് അറിഞ്ഞിട്ടും ആ സിനിമയെ പ്രൊമോട്ട് ചെയ്തതും തങ്ങളുടെ സ്കൂളുകളിൽ നിന്ന് കുട്ടികളെ ഇറക്കി ഈ സിനിമ കാണാൻ അവസരം കൊടുക്കുകയും ചെയ്തു നമ്മുടെ ഈ സഹോദര സമുദായത്തിൽപ്പെട്ട മിത്രങ്ങളെന്ന് കൂടി നമ്മൾ ഈ സന്ദർഭത്തിൽ ഓർക്കേണ്ടതുണ്ട്. ഈ സിനിമ കാണാൻ സ്വന്തം സ്കൂളുകളടച്ച് ഈ സ്കൂളുകളിൽ നിന്ന് കുട്ടികളെ കൊണ്ടുവന്ന് ഈ സിനിമ കാണിച്ച് ആ സിനിമയെ പ്രൊമോട്ട് ചെയ്യുവാൻ, അതുവഴി കേരളത്തിലും അതിനുശേഷം കേരളത്തിൽ നടന്ന തെരഞ്ഞെടുപ്പുകളിൽ അവർക്ക് അനുകൂലമായി റിസൾട്ട് ഉണ്ടാക്കി കൊടുക്കുവാനും അതിനുവേണ്ടി അറിഞ്ഞും അറിയാതെയും കൂടെ നിന്നതും ഈ നമ്മുടെ സഹോദര സമുദായത്തിൽപ്പെട്ട മിത്രങ്ങളാണ് എന്നതുകൂടി നിങ്ങളെ ഈ സന്ദർഭത്തിൽ ഓർപ്പിക്കാതിരിക്കാൻ തരമില്ല. അതുകൊണ്ട് തിരുത്തേണ്ടതുണ്ട്. തിരുത്തിയില്ലെങ്കിൽ ഇതിനേക്കാൾ അപകടകരമായ സാഹചര്യത്തിലേക്ക് നിങ്ങൾ പോകും. ഈ കണ്ടതൊന്നുമല്ല, ഇതെല്ലാം ഒരു സാമ്പിളാണ്. നിങ്ങൾ അറിയണം, RSSന്റെ ബൈബിളായ RSSന്റെ ഗ്രന്ഥമായ വിചാരധാരയിൽ ഇവിടെ കൃത്യമായി സൂചിപ്പിച്ചിട്ടുണ്ട്. എന്താ വിചാരധാരയിൽ പറയുന്നത്? വിചാരധാരയിൽ പറയുന്നത് ഭാരതാംബയുടെ കണ്ണുകളിൽ രണ്ട് കല്ലുകളുണ്ട്. ഭാരതാംബയുടെ കണ്ണുകളിൽ രണ്ട് കരടുകളുണ്ട്. ആ രണ്ട് കരടുകൾ എന്ന് പറയുന്നത് ഒന്ന് മുസ്ലിമും ഒന്ന് ക്രിസ്ത്യാനിയുമാണ്. ഒന്ന് മുസ്ലിമും ഒന്ന് ക്രിസ്ത്യാനിയുമാണ്. അതിനപ്പുറത്ത് മൂന്ന് ശത്രുക്കൾ, മറ്റൊരു ശത്രു കമ്മ്യൂണിസ്റ്റുകളാണ്. ഈ മൂന്ന് ശത്രുക്കളെ പരസ്യമായി അവർ പ്രഖ്യാപിക്കുമ്പോൾ അവർ ആദ്യം കൈവച്ചതും അവസാനിപ്പിച്ചതും കേരളത്തിലെ പട്ടികജാതിക്കാരെയാണ് ഞാൻ സൂചിപ്പിച്ചു. പട്ടികജാതിക്കാരെയൊക്കെ അവസാനിപ്പിച്ച് അടിമകളാക്കി അവിടെ മുഴുവൻ മനുഷ്യാവകാശങ്ങളും ഇല്ലാതാക്കി അവരെ ഒഴിവാക്കുന്നതിന് ശേഷം പിന്നെ അവർ നിർണ്ണയിച്ചു വെച്ച ശത്രുക്കൾ മൂന്നാണ്. അത് ക്രിസ്ത്യാനി, മുസ്ലിം, കമ്മ്യൂണിസ്റ്റുമാണ്. അതിനുമപ്പുറത്ത് ഭാരതാംബയുടെ കണ്ണുകളിൽപ്പെട്ട രണ്ട് കരടാണ് ഈ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും എന്നാണ് അവർ പ്രഖ്യാപിച്ചത്. എന്നിട്ട് അവർ ആചരിച്ചത്, എന്നിട്ട് അവർ തീരുമാനമെടുത്തത്, എന്നിട്ട് അവർ കൺക്ലൂഡ് ചെയ്ത് വന്നത് ഈ കരടായിട്ടുള്ള മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളുമാണ് ഭാരതാംബയുടെ കണ്ണുകളിലെ കരടുമെങ്കിൽ ഈ മുസ്ലിം എന്ന് പറയുന്ന കരടിനെ ഒരു പരിധിവരെ അവസാനിപ്പിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. മുസ്ലിം എന്ന കരടിനെ ഒരു പരിധിവരെ അവസാനിപ്പിക്കാൻ കഴിഞ്ഞെങ്കിൽ തൊട്ടടുത്ത ക്രിസ്ത്യാനി എന്ന് പറയുന്ന ഞങ്ങളുടെ ഭാരതാംബയുടെ കണ്ണുകളിൽപ്പെട്ട കരടുണ്ട്. ആ കരടിനെ അവസാനിപ്പിക്കാൻ തന്നെയാണ് അവരുടെ തീരുമാനമെന്ന് അവരുടെ പ്രവർത്തനം കണ്ടാൽ, അവരുടെ അഭിപ്രായങ്ങൾ കേട്ടാൽ, നാളിതുവരെ അവർ നടത്തിയ അവരുടെ പ്രവർത്തനങ്ങളും അവരുടെ ഭരണനിർവഹണങ്ങളും അവരുടെ പെരുമാറ്റം കണ്ടാൽ ഇവർക്ക് മനസ്സിലാവേണ്ടതാണ്, ആർക്കും മനസ്സിലാവേണ്ടതാണ്. അതുകൊണ്ട് സ്വാഭാവികമായും ഇന്ന് മുസ്ലിങ്ങൾക്ക് ശേഷം അവസാനിപ്പിക്കുന്ന ഈ കണ്ണിലെ കരടായ ക്രിസ്ത്യാനികളെ അവസാനിപ്പിക്കണമെന്നത് അവരുടെ തീരുമാനമാണ്.
ഇന്ത്യ രാജ്യത്ത് നൂറ്റാണ്ടുകളായി അടിമത്തം അനുഭവിച്ച പട്ടികജാതിക്കാരും ആദിവാസികളും പിന്നോക്കക്കാരും ഈ പറയപ്പെടുന്ന ന്യൂനപക്ഷങ്ങളും കൂടി സഞ്ചരിച്ചാലുണ്ടാവുന്ന മാറ്റം രാജ്യത്തെ ലോകത്ത് ഒരു വലിയ മാറ്റമായി മാറും. വർദ്ധിത മത ന്യൂനപക്ഷ പിന്നോക്ക ജനവിഭാഗങ്ങൾ എന്ന് പറയുന്ന 85% വരുന്ന രാജ്യത്തിന്റെ അടിസ്ഥാന വർഗ ജനവിഭാഗങ്ങളുടെ ഐക്യത്തിന്റെ സാധ്യതയാണ് അറിഞ്ഞോ അറിയാതെയോ നിങ്ങൾ ചെയ്തു വരുന്നത്. അതിന് നിങ്ങളോട് നന്ദിയുണ്ട്. ഞങ്ങളെ ഐക്യപ്പെടുത്താനാണ്, ഞങ്ങളെ ചേർത്ത് നിർത്താനാണ്, ഞങ്ങളെല്ലാം സമരസപ്പെടുത്തി കൂടെ നിർത്തി രാജ്യത്തിനകത്ത് അടിസ്ഥാന വർഗ ജനവിഭാഗങ്ങളെ അധികാരത്തിലേക്കും ഭരണ സംവിധാനത്തിലേക്കും കൊണ്ടെത്തിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു ഐക്യസാധ്യത ഈ വിഭാഗങ്ങൾക്കിടയിൽ ഇതുമൂലമുണ്ടാകുന്ന കാര്യത്തിൽ തർക്കമില്ല. അങ്ങനെയുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് നിങ്ങളോട് നന്ദിയുണ്ട്. പക്ഷെ നിങ്ങൾ ചെയ്യുന്ന രാജ്യദ്രോഹപരമായ, വിഘടനവാദപരമായ, ഭരണഘടനാപരമായ, രാജ്യത്തെ ന്യൂനപക്ഷ വിരുദ്ധമായ, ദളിത് വിരുദ്ധമായ സമീപനങ്ങളെ ശക്തമായി നേരിടാൻ കഴിയുന്ന സന്ദർഭമായി പ്രിയമുള്ളവരെ ഈ പ്രശ്നങ്ങളെ നമ്മൾ എടുക്കേണ്ടതുണ്ട്. നമ്മുടെ രാജ്യം
മുസ്ലിങ്ങളും ക്രൈസ്തവരും കമ്മ്യൂണിസ്റ്റുകാരും പിന്നാക്ക വിഭാഗങ്ങളും ഉൾപ്പെടെയുള്ള ജനവിഭാഗങ്ങൾക്കെതിരെയുള്ള നിലപാടുകളുടെ വലിയ തുടർച്ചയാണ് കഴിഞ്ഞ ദിവസം ഛത്തീസ്ഗഡില് രണ്ട് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിലൂടെ മലയാളികളായ വന്ദന ഫ്രാൻസിസ്, പ്രീതി മേരി എന്ന പേരിലുള്ള പ്രിയപ്പെട്ട നമ്മുടെ രണ്ട് സഹോദരിമാരെ അറസ്റ്റ് ചെയ്ത് തുറങ്കിലടച്ചിരിക്കുന്നു. അവരുടെ മേൽ ആരോപിക്കപ്പെട്ടിട്ടുള്ള കുറ്റം എന്നത് മതപരിവർത്തന എന്ന ഒരു കുറ്റം ചാർത്തിയാണ് എന്ന് അവരെ ഛത്തീസ്ഗഡിലെ ജയിലിൽ അടച്ചിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കുക.
നമുക്കറിയാം, 2002 കാലഘട്ടങ്ങളിലൊക്കെ വലിയ വലിയ വർഗീയ കലാപങ്ങൾ ഈ രാജ്യത്ത് അരങ്ങേറിയിരുന്നു എങ്കിൽ ഇന്നിപ്പോ നമ്മൾ അത്തരം വലിയ കലാപങ്ങൾ കാണുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്. മനുഷ്യ സമൂഹത്തെ ഉന്മൂലനം ചെയ്യാൻ, അല്ലെങ്കിൽ തങ്ങളുടെ എതിരാളികളെന്ന് തങ്ങൾ വിചാരിക്കുന്ന ആളുകളെ ഉന്മൂലനം ചെയ്യാൻ ആ ഒരു കാലഘട്ടത്തിലെ വർഗീയ ലഹളകൾക്ക് നേതൃത്വം നൽകിയ ആളുകൾ ഇന്ന് അധികാരത്തിൽ വന്നത് നമ്മൾ മനസ്സിലാക്കുക. 2014 മുതൽ ആ വിഭാഗം ഇന്ന് അധികാരത്തിൽ രാജ്യത്തിന്റെ ഭരണസിരാ കേന്ദ്രത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇനി അക്കൂട്ടരെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ ഉന്മൂലന സിദ്ധാന്തം നടപ്പിൽ വരുത്തുവാനുള്ള കിരാത നിയമങ്ങൾ ഈ രാജ്യത്ത് അടിച്ചേൽപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുക. തങ്ങൾക്കെതിർ നിൽക്കുന്നു എന്ന് തങ്ങൾ ഭയപ്പെടുന്ന ഒരു ജനവിഭാഗത്തെ ഇല്ലാതാക്കുവാൻ ഏതറ്റം വരെയും പോകുവാൻ ഇവർ തയ്യാറാണ് എന്ന് ഇത്തരം ഓരോ നടപടികളിലൂടെയും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ ഭരണഘടനയിൽ മതേതരത്വം വേണ്ട എന്ന് പറയുന്ന നേതാക്കൾ നമ്മെ ഭരിക്കുമ്പോൾ അങ്ങനെയുള്ള ചിന്തയുമായി ആളുകൾ നമ്മുടെ മുകളിൽ നിലകൊള്ളുമ്പോൾ നമ്മുടെ രാജ്യത്തിനല്ല ഇതിലും വലുത് സംഭവിക്കും. ഉദ്ഘാടനം ചെയ്ത അദ്ദേഹം പറഞ്ഞു, ക്രിസ്ത്യാനികൾ ചിലപ്പോൾ വളരെ തന്ത്രപൂർവം ഭരിക്കുന്ന ആളുകളോടൊപ്പം ചേർന്ന് നിന്ന് സുഖ സൗകര്യങ്ങൾ പങ്കിടുന്ന ഒരു വിഭാഗമായി ചിലപ്പോഴൊക്കെ മാറി നിന്നിട്ടുണ്ട് എന്ന്. അങ്ങനെയൊക്കെ ചിലപ്പോൾ സംഭവിച്ചിട്ടുണ്ട്. ഒരു ക്രിസ്ത്യാനി കൂടിയായ ഞാൻ തന്നെ അത് തുറന്നു പറയാൻ സമ്മതിക്കും, ഈ സമയം ഉപയോഗിക്കുകയാണ്. കാരണം മറ്റൊന്നുമല്ല, ചില ജിഹാദുകളുടെ പേര് പറഞ്ഞ് മുസ്ലിം വിഭാഗം ഏതോ അപരവൽക്കരിക്കപ്പെടേണ്ട, ഏതോ ശത്രു രാജ്യത്തുനിന്ന് വന്ന് നമ്മളെ ആക്രമിച്ച് കീഴ്പ്പെടുത്താൻ വന്ന ഏതോ ഒരു വിഭാഗമാണ് എന്ന നിലവാരത്തിലേക്ക് അവരെ ചൂണ്ടി പലരും സംസാരിച്ചിട്ടുണ്ട്. അത് വളരെ അപകടമുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരുപക്ഷെ നമ്മൾ കരുതിയിരുന്നിരിക്കാം, ഇവരോടൊപ്പം ചേർന്ന് നിന്ന്, ഇവരോടൊപ്പം നിന്ന് ഭരണത്തിൽ അധികാരത്തിൽ പങ്കുപറ്റി സുഖസൗകര്യങ്ങളൊക്കെ പങ്കിടാമെന്ന് ചിന്തിച്ചിട്ടുണ്ടാവാം. പക്ഷേ ആയുധമെടുത്തവർ അവർ പറഞ്ഞിരിക്കുന്നത് മതേതരത്വം ഇന്ത്യയുടെ ഭരണഘടനയിൽ വേണ്ടെന്നാണ്. അവരുടെ മുമ്പിൽ ക്രിസ്ത്യാനിയും വേണ്ട, മുസ്ലിമും വേണ്ട, കമ്മ്യൂണിസ്റ്റും വേണ്ട. അവർക്ക് വേണ്ടത് ഹിന്ദുത്വ തീവ്രവാദികളെയാണ്. അങ്ങനെ ഒരു ഹിന്ദുത്വ തീവ്രവാദ രാഷ്ട്രം രൂപപ്പെടുത്തുവാനുള്ള യാത്രയുടെ ഇടയിലാണ് ഇങ്ങനെയുള്ള ചില നാടകങ്ങളൊക്കെ അരങ്ങേറുന്നത്.
അത് വളരെ കൃത്യമായി തന്നെ ആവിഷ്കാരം രൂപപ്പെടുത്തിയ രംഗങ്ങളാണ് നമ്മുടെ മുമ്പിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഇല്ലെങ്കിൽ ഛത്തീസ്ഗഡില് രണ്ട് കന്യാസ്ത്രീകളെ റെയിൽവേ സ്റ്റേഷനിൽ പിടിച്ചു വെക്കുകയും അങ്ങനെ പിടിച്ചു വെച്ചിട്ടുണ്ട്, ഇവർ മനുഷ്യക്കടത്തുകാരാണ്, മതപരിവർത്തനം നടത്തുന്നവരാണ് എന്ന് പറഞ്ഞ് അവരുടെ മുമ്പിലേക്ക് ബജരംഗദൾ പ്രവർത്തകരെ എത്തിക്കുകയും ചെയ്യേണ്ട ഉത്തരവാദിത്വം റെയിൽവേയുടെ ഉദ്യോഗസ്ഥനെ നമ്മൾ ആരെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ടോ? ഇന്ത്യൻ ഭരണഘടനയിൽ, നമ്മുടെ ജനാധിപത്യ സംസ്കാരത്തില് നിയമവും കാര്യങ്ങളുമൊക്കെ നിറവേറ്റേണ്ടവർ, കേസെടുക്കേണ്ടവർ പോലീസ് അധികാരികളാണ്. അവർ കോടതികളെയാണ് ആശ്രയിക്കേണ്ടത്. അതിനു പകരം ഇവിടെ ആൾക്കൂട്ടം വിചാരണ ചെയ്യുകയും ആൾക്കൂട്ടം വളരെ കൃത്യമായി ഇവർ ചെയ്ത കുറ്റം ഇന്നതൊക്കെയാണെന്ന് പറയുകയും അതിനനുസരിച്ച് FIR രേഖപ്പെടുത്തുകയും ചെയ്യേണ്ട ഗതികേടിലേക്ക് ഒരു ഭരണകൂടം മാറിയിരിക്കുന്നതിന്റെ ഉദാഹരണമാണ് നമ്മൾ ഛത്തീസ്ഗഡിൽ കണ്ടത്. പലപ്പോഴും കേരളത്തെ പോലും അവർ നിയന്ത്രിക്കുന്നുണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് ഇങ്ങനെയുള്ള അക്രമങ്ങൾ കാണുമ്പോൾ, ഇങ്ങനെയുള്ള ഭരണഘടനാ വിരുദ്ധമായ കാര്യങ്ങൾ രാജ്യത്ത് അരങ്ങേറുമ്പോൾ അതിന് മൗനം പാലിക്കുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ മഹാ അപരാധമെന്ന് നമ്മൾ പറയുകയാണ്. അങ്ങനെ ഒരു അപരാധികളുടെ കൂട്ടത്തിൽ നിൽക്കുവാൻ വെൽഫെയർ പാർട്ടിയും അതിന്റെ ട്രേഡ് യൂണിയനും ഒന്നും തയ്യാറല്ല.
ഇന്ന് രാജ്യം വളരെ ആശങ്കയിലൂടെ കടന്നു പോകുമ്പോൾ അവർക്കറിയാം, ഓരോ ദിവസവും സംഘപരിവാർ അതിന്റെ അജണ്ട നടപ്പിലാക്കുന്ന അതിന്റെ തീവ്ര പരിശ്രമത്തിലാണെന്നുള്ളത്. കഴിഞ്ഞ 13 വർഷക്കാലമായി വെൽഫെയർ പാർട്ടി ഒരേ കാര്യം തന്നെയാണ് ഈ രാജ്യത്തോട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. BJP സർക്കാർ അല്ലെങ്കിൽ സംഘപരിവാർ അധികാരത്തിൽ വരുമ്പോൾ ഈ രാജ്യത്തെ ഒരു ഹിന്ദുത്വ രാഷ്ട്രമാക്കി മാറ്റിക്കൊണ്ട് അതിന്റെ എല്ലാ അജണ്ടയും പൂർത്തീകരിച്ചുകൊണ്ട് ഇതിനെ വീണ്ടും ഒരു മനുസ്മൃതിയിലേക്ക് കൊണ്ടുപോകുമെന്ന അതിന്റെ അവരുടെ അജണ്ട നടപ്പിലാക്കിക്കൊണ്ട് അത്തരത്തിലൊരു ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് അത്തരത്തിലൊരു ഭരണ സംവിധാനം നിലനിർത്തിക്കൊണ്ടാണ് അവർ മുന്നോട്ട് പോകുന്നതെന്ന് 13 വർഷക്കാലമായി വെൽഫെയർ പാർട്ടി ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ക്രൈസ്തവർക്ക് നേരെയുള്ള അതിക്രമം, ഇപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന രണ്ട് കന്യാസ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമം, ക്രൈസ്തവർക്ക് നേരെയുള്ള അതിക്രമം നമുക്കറിയാം. കഴിഞ്ഞ വർഷക്കാലവും അതിനു മുമ്പുള്ള വർഷക്കാലവും നമ്മൾ കൃത്യമായി മനസ്സിലാക്കി കഴിഞ്ഞാൽ മണിപ്പൂരിൽ നടന്ന വിഷയം നമുക്ക് വളരെ കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അവിടുത്തെ മണിപ്പൂരിലെ ക്രിസ്ത്യൻ വിശ്വാസികളുടെ നേർക്ക് ഇവിടുത്തെ സംഘപരിവാറിന്റെ തേരോട്ടം അല്ലെങ്കിൽ സംഘപരിവാറിന്റെ ആധിപത്യവും അവരുടെ വളരെ മൃഗീയമായി അവിടുത്തെ ക്രിസ്ത്യൻ വിശ്വാസികളെ അവരെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് നടമാടിയതൊക്കെ നമ്മൾ കണ്ടതും വായിച്ചറിഞ്ഞതുമൊക്കെ തന്നെയാണ്. ഇവിടെ ഉദ്ഘാടന പ്രസംഗം ആദ്യം പറഞ്ഞതുപോലെ തന്നെ നമുക്ക് പറയാനുണ്ടായിരുന്നത്, ഇവിടെ സംഘപരിവാർ ഇവിടെ കേരളത്തിൽ ആദ്യം തേടിയെത്തിയ ദളിതരെയാണ്. അതിനുശേഷം അവർ തേടിയെത്തിയത് ഇവിടുത്തെ മുസ്ലിം കമ്മ്യൂണിറ്റിയും അല്ലെങ്കിൽ ഇവിടുത്തെ മുസ്ലിം ന്യൂനപക്ഷ വിഭാഗങ്ങളെയാണ്. നമ്മൾക്കറിയാം, CANRC പ്രക്ഷോഭം എന്ന് പറയുന്നത് ഇവിടുത്തെ രാജ്യത്തെ ഏറ്റവും വലിയ രണ്ടാം സ്വാതന്ത്ര്യ സമരമായി നമ്മൾ കണക്കാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ അതിനുശേഷം അവർ ക്രൈസ്തവരിലേക്ക് എത്തിച്ചേരുന്ന ഒരു സ്ഥിതിയാണ്, അല്ലെങ്കിൽ അത്തരത്തിലൊരു അവസ്ഥയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
മനുഷ്യാവകാശങ്ങളൊക്കെ ചവിട്ടി മെതിച്ചുകൊണ്ട് ആർഎസ്എസ് നിയന്ത്രിക്കുന്ന ബിജെപി ഭരണകൂടം ജനങ്ങളെ തമ്മിലടിക്കാനും പൗരന്മാരുടെ സ്വാതന്ത്ര്യം ഹനിക്കാനുമുള്ള ശ്രമങ്ങൾ വളരെ കാലമായിട്ട്. ഇത് ആദ്യത്തെ സംഭവമല്ല. ആസാമിൽ ഉൾപ്പെടെ കേരളത്തിൽ അങ്ങോളം, ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളമുള്ള സംസ്ഥാനങ്ങൾ, ബിജെപി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ന്യൂനപക്ഷങ്ങളെ, ദളിതുകളെ, ആദിവാസികൾ, ക്രിസ്ത്യാനികൾ ഉൾപ്പെടുന്ന ഹിന്ദുത്വ രാഷ്ട്രീയത്തിന് എതിരായി നിൽക്കുന്നവർക്കെതിരെ സംഘടിതമായ ആക്രമണങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.